ഇന്ന് ഞാൻ രാവിലെ എണീച്ചപ്പോൾ കോട്ടക്കൽ രാജാസിലെ ഒരു ട്രെയിനിങ് ഉണ്ട് പറഞ്ഞിട്ട് ഒരു കോള് വന്നു. കേട്ടപാടെ വണ്ടി എടുത്ത് കോട്ടക്കൽ എത്തി കഴിഞ്ഞപ്പോഴാണ് ഡേറ്റ് മാറ്റിയ കാര്യം ഞാൻ അറിയുന്നത്. ഇൻഫോം ചെയ്യാൻ മറന്നുകൊണ്ട് തന്നെ ചായയും കുടിച്ച് തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിലെത്തി കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് പുതിയ പുസ്തകത്തിലെ പുതിയ പാഠം ആരംഭിക്കാൻ നേരത്താണ് എനിക്കൊരു ഓർമ്മ വന്നത്. പുറത്ത് നമ്മുടെ മണിയൻ കിടക്കുന്നുണ്ട്. ആരാണ് മണിയെന്നല്ലേ? പുതിയ പാഠത്തിലെ പ്രധാന കഥാപാത്രമാണ് മണിയൻ. കഴിഞ്ഞ വർഷം സൈക്കിളിന്റെ ഭാഗങ്ങളെ പറ്റി പറയാൻ വേണ്ടി ക്ലാസിക് സൈക്കിൾ കൊണ്ടുപോയി. എന്നാൽ ഇപ്രാവശ്യം മണിയനായിട്ട് സൈക്കിൾ വന്നപ്പോഴും അതേ റിയാക്ഷനാണ് കിട്ടിയത്. അങ്ങനെ മണിയനെയും തോളിലേറ്റി ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെന്ന് പുതിയ ഭാഗം എടുക്കാൻ തുടങ്ങി. പാഠം തുടങ്ങുന്നത് ഒരു ബെല്ലടി ശബ്ദത്തോടു കൂടിയാണ്. രണ്ടാം ക്ലാസ് കുട്ടികളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സൈക്കിളിൽ ഇന്നേ വരെ കയറാത്തവരുണ്ടായിരുന്നു. ആദ്യം ഓൽക്ക് കയറാനും ഒരു റൗണ്ട് ക്ലാസ് കൂടി ഓടിക്കാനുള്ള അവസരം കൊടുത്തു. ശേഷം മണിയന്റെ പുറത്തിരുന്ന് പാഠം തീർത്ത് ഓരോ ഗ്രൂപ്പുകാർക്കും അവസരം കൊടുത്തു. കിട്ടിയ സമയം എല്ലാവരും പരമാവധി മുതലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പ്രായത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു സൈക്കിൾ ഉണ്ടാവുന്നതായിരിക്കും. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എല്ലാവർക്കും മണിയനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഒരു മാലയും ചാർത്തി കൊടുത്ത് മണിയാന്ന് വിളിച്ചു. പക്ഷെ അവനിപ്പോ പോവാനുള്ള സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും വിഷമത്തിലാണ്. അങ്ങനെ ഒരു ബൈ ബൈ കൊടുത്ത് ആളെ പുറത്തുകൊണ്ടുപോയി പാർക്ക് ചെയ്ത് വെച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പൊ ഓക്കെ, ബൈ.